പ്രിയമുള്ള സുഹൃത്തുക്കളെ, ക്രിസ്തുമസായി. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കുറേ ചാവേറുകൾ ഇരുമ്പ് നിക്കറ് ടൈറ്റാക്കി ബെൽറ്റിട്ടിട്ടുണ്ട്. നമുക്കറിയാം, പലപ്പോഴും റാഷിദ് അബ്ദുള്ളയെ പോലെ ഈ കേരളക്കരയിൽ നിന്നും ഐസിസിലേക്ക് പോയ ആളുകൾ ഇവിടുത്തെ മലയാളി യുവാക്കളെ കുറച്ചുകൂടി എക്സൈറ്റഡ് ആക്കി ഇരുമ്പ് നിക്കറിടിയിക്കുന്നതിനു വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ. അവർ അവിടെ നിന്ന് ഇസ്ലാമിക് സ്റ്റേറ്റിൽ നിന്ന് ഈ കേരളത്തിലേക്ക് മലയാളത്തിൽ അയച്ച ഒരുപാട് വോയിസ് ക്ലിപ്പുകൾ ഇന്ന് എൻ ഐ എയുടെ കയ്യിലുണ്ട്. അതിൽ നിന്നും ലീക്കായിട്ടുള്ള കുറച്ചധികം വോയിസുകൾ നമ്മളും എടുത്ത് പലപ്പോഴും കേൾപ്പിച്ചിട്ടുണ്ട്. കാഫിറുകളുടെ ആഘോഷവേളകളിൽ, അവരുടെ ആരാധനാ ദിവസങ്ങളിൽ, അത്തരം സാഹചര്യങ്ങളിലാണ് നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതെന്നും അത്തരത്തിൽ കുറേയധികം കാഫിറുകളുടെ ആരാധനകളെ ഇല്ലാതാക്കുകയും ഇരുമ്പ് നിക്കറിട്ട് നമ്മളും അവിടേക്ക് കയറി കുറെ അധികം കാഫിറുകളെ കൂടി അള്ളാഹുവിന്റെ പരലോകത്തിലേക്ക് എത്തിച്ച് നമ്മൾ കാഫിറുകളെ നരകത്തിലേക്കും നമുക്ക് ഹൂറികളുടെ അടുത്തും എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സമര പരിപാടികളാണ് ഇവർ ആസൂത്രണം ചെയ്തിട്ടുള്ളതും ഇതുവരേക്കും ട്യൂഷൻ കൊടുത്തിട്ടുള്ളതും. അതുപോലെ ദീപാവലി ആകട്ടെ, വിഷു ആകട്ടെ, അതല്ല ഹിന്ദുക്കളുടെ ഓണമാകട്ടെ, കേരളക്കാരുടെ ഓണമാകട്ടെ, ഇങ്ങനെ കാഫിറുകൾ എന്ന് പറയുന്ന ഇവരുടെ കോൺസെപ്റ്റിലെ അമുസ്ലിങ്ങളുടെ ആഘോഷവേളകളിൽ ഇവർ ഒരുപാട് പ്ലാൻ ചെയ്യും. കഴിഞ്ഞതിന്റെ അങ്ങേ വർഷത്തെ ദീപാവലി ദിനത്തിലാണ് കോയമ്പത്തൂർ സംഗമേശ്വര ക്ഷേത്രത്തിന് സമീപം ഇരുപത്തിരണ്ട് വയസ്സുള്ള ജമീഷ മുബിൻ എന്ന യുവാവ് ഇരുമ്പ് നിക്കറുമിട്ട് ഒരു കാറ് നിറയെ സ്ഫോടക വസ്തുക്കളുമായി സ്വർഗത്തിലെത്തിയത്. കാരണം ദീപാവലി ദിനത്തിലാണ് ഒരുപാട് കാഫിറുകൾ അവിടെ ആരാധനയ്ക്കെത്തും എന്നായിരുന്നു അയാൾക്ക് കിട്ടിയ ഖുർആൻ ക്ലാസ്. ഇപ്പോൾ ക്രിസ്തുമസ് ആണ്, നമ്മൾ പ്രതീക്ഷിക്കുന്നു എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ അത്തരം സംഭവങ്ങൾ നടന്നാൽ അത്ഭുതപ്പെടാനില്ല. ലോകം മുഴുവനും ഇസ്ലാമിന്റെ കീഴിലാക്കി തീർക്കുന്നതിന് വേണ്ടിയുള്ള ദൗത്യം ഏറ്റെടുത്ത ആളുകൾ അത് ചെയ്യും, ചെയ്തിരിക്കും. ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റിന് നേരെയുണ്ടായ ആക്രമണത്തെ അപലപിച്ച് ആദ്യം രംഗത്ത് വരുന്നത് ഈ സ്വതന്ത്ര ഭാരതമാണ്. സംഭവത്തിൽ ഒൻപത് വയസ്സുള്ള ആൺകുട്ടി ഉൾപ്പെടെ അഞ്ച് പേര് കൊല്ലപ്പെടുകയും ഇരുന്നൂറിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇങ്ങനെ വലിയ രൂപത്തിൽ ആളപായങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴാണ് ഇവർക്ക് കൂടുതൽ സന്തോഷമുണ്ടാകുക. കാരണം ഇവരെടുത്ത ജീവൻ പണയം വെച്ചിട്ടാണല്ലോ എടുക്കുന്നത്. ആ എടുത്ത എഫേർട്ടിന് റിസൾട്ട് ഉണ്ട് എന്നവർ മനസ്സിലാക്കുവാണ്. ഇപ്പൊ കണ്ടില്ലേ, ഒൻപത് വയസ്സുള്ള കുട്ടിയടക്കമാണ് അഞ്ച് പേര് തീർന്നു. ഇരുന്നൂറിലധികം ആളുകളാണ് മരണവും കാത്ത് കിടക്കുന്നത്. നമുക്കറിയാം, ഒരു ഷാരൂഖ് സൈഫി എന്ന് പറയുന്ന ഒരു യുവാവ് ഡൽഹിയിൽ നിന്നും ഇവിടെ എത്തിച്ച് ആലപ്പുഴ കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസിന് തീ വെപ്പിക്കുകയാണ്, പെട്രോൾ ഒഴിപ്പിക്കുകയാണ്. നോക്കുമ്പോൾ മൂന്നാളപായമേ റിപ്പോർട്ട് ചെയ്തുള്ളൂ. പോരാ, അയാൾക്ക് തൃപ്തി വന്നില്ല. അടുത്ത ബോഗിയിലേക്ക് കയറുവാണ് കയ്യിലിരുന്ന ക്യാനിലെ പെട്രോളുമായി. അഞ്ചോളം കമ്പാർട്ട്മെന്റുകളിൽ അപായ സൈറൺ മുഴക്കുകയും അങ്ങനെ ട്രെയിൻ നിർത്തിക്കുകയും ചെയ്യുന്നു. ഇവർക്കങ്ങനെയാണ്. കാരണം മരിച്ച് പൊട്ടിത്തെറിച്ച് സ്വർഗത്തിലേക്ക് എത്തിയാലും ഏറ്റവും കൂടുതൽ ആളുകളെ ആരാണ് ഈ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോയത്? കാഫിറുകളുടെ എണ്ണം എടുത്തിട്ടാണല്ലോ അള്ളാഹു അവിടെ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. ഇപ്പോൾ ജർമ്മനിയിൽ നടന്ന ഈ ഒരു പൊട്ടിത്തെറിക്ക് പിന്നിൽ സൗദി പൗരനായ ഡോക്ടറായിരുന്നു ആക്രമണത്തിന് പിന്നിൽ. വിദ്യാഭ്യാസവും വിവരവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അത് തമ്മിൽ ഒരുപാട് ദൂരവുമുണ്ട്. ഡോക്ടറാണെന്ന് കരുതിയോ എഞ്ചിനീയർ ആണെന്ന് കരുതിയോ തലയ്ക്കകത്ത് വെളിവുണ്ടാകുമെന്ന് ധരിക്കരുത്. കാരണം അവരുടെ തലച്ചോറിൽ നിറച്ചും മതമാണെങ്കിൽ അത്തരം ഒരു ബോധം അവരിൽ നിന്നും പ്രതീക്ഷിക്കുകയേ വേണ്ട. ഇവിടെ നിന്ന് ഇസ്ലാമിക് സ്റ്റേറ്റ് കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി സിറിയയിലേക്ക് എഴുന്നള്ളിയ ആളുകൾ നിസ്സാരക്കാരന്മാരായിരുന്നില്ല. വിദ്യാഭ്യാസവും വിവരവും ഉള്ളവരായിരുന്നു. സമൂഹത്തിലെ റെപ്യൂട്ടഡ് സ്റ്റേജുകൾ അലങ്കരിക്കേണ്ടവരാണ് എന്ന് നമ്മൾ ധരിച്ചവരായിരുന്നു. ഇപ്പോ നമ്മൾ പറഞ്ഞ റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന കണ്ണൂർക്കാരൻ, കാസർഗോഡുകാരൻ, അയാള് എം എം അക്ബറിന്റെ സ്ഥാപനത്തിൽ പീസ് എന്ന് പറയുന്ന സ്കൂളിൽ പ്രൊഫസർമാർക്ക് ക്ലസ്റ്റർ കൊടുക്കുന്ന ആളായിരുന്നു എന്ന് പറയുമ്പോൾ ആളുടെ യോഗ്യത ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഇപ്പോൾ ജർമ്മനിയിലെ മാഗ്ഡെബർഗിലെ ക്രിസ്മസ് മാർക്കറ്റിൽ നടന്ന അതിഭയാനകവും വിവേകശൂന്യവുമായ ആക്രമണത്തെ അപലപിക്കുന്നു എന്ന് ഇന്ത്യ അറിയിച്ചു രംഗത്ത് വന്നു. വിലപ്പെട്ട മനുഷ്യ ജീവനുകളാണ് നിരവധി ഇതുപോലെയുള്ള ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അനവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ചിന്തകളും പ്രാർത്ഥനകളും ഇരകൾക്കൊപ്പമാണ്. പരിക്കേറ്റ ഇന്ത്യക്കാരുമായും അവരുടെ കുടുംബാംഗങ്ങളുമായും ജർമ്മനിയിലെ ഇന്ത്യൻ മിഷൻ ബന്ധപ്പെടുകയും സാധ്യമായ എല്ലാ സഹായവും അവർക്ക് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു രാജ്യത്തെ നടുക്കിയ ആക്രമണം നടന്നത്. മാഗ്ഡെബർഗിലുള്ള ക്രിസ്മസ് മാർക്കറ്റിലേക്ക് ബി എം ഡബ്ല്യു കാർ ഇടിച്ചു കയറ്റുകയായിരുന്നു. തിരക്കേറിയ മാർക്കറ്റായതുകൊണ്ട് നിരവധി ആളുകളുടെ ശരീരത്തിലൂടെയാണ് കാറ് കയറി ഇറങ്ങിയത്. അനവധി ആളുകളെ തെറിപ്പിച്ചു. പരിക്കേറ്റവരിൽ നാൽപ്പത് പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. സംഭവത്തിൽ അൻപതുകാരനായ സൗദി പൗരനാണ് പിടിയിലായത്.
തലേബ് അൽ അബ്ദുർ റഹ്മാൻ അബ്ദുൽ മൊഹസാൻ എന്ന വ്യക്തിയാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇയാള് രണ്ടായിരത്തി ആറിലാണ് ജർമ്മനിയിൽ എത്തിയതെന്നും ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്നതിനിടയിലാണ് ആക്രമണം നടത്തിയതെന്നും പോലീസ് അറിയിച്ചു. സൗദിയിൽ നിന്നുള്ള അഭയാർത്ഥികളോട് ജർമ്മൻ ഭരണകൂടം പെരുമാറുന്ന രീതിയിലുള്ള അതൃപ്തിയാണ് സൗദി പൗരനെ ആക്രമണത്തിന് പ്രേരിപ്പിച്ചത് എന്നാണ് പ്രാഥമികമായ നിഗമനം. ഇങ്ങനെ ഉണ്ടായാൽ കുടിയേറ്റക്കാരുടെ മര്യാദയില്ലാത്ത പ്രവർത്തനങ്ങൾക്ക് കാരണമാകുമോ? നമ്മൾ ഏത് രാജ്യത്ത് ചെന്നാലും, പ്രത്യേകിച്ച് ജർമ്മനിയെ പോലെ സ്വന്തം രാജ്യം പുറത്താക്കിയപ്പോൾ, സ്വന്തം രാജ്യത്ത് നിലനിൽപ്പില്ലാതെയായപ്പോൾ, അവിടെ നമ്മുടെ മതം അനുഷ്ഠിച്ച് മതപരമായ ചിട്ടവട്ടങ്ങളിൽ ജീവിക്കാൻ പറ്റാതായപ്പോൾ നമ്മളെ കൈപിടിച്ച് കയറ്റിയ രാജ്യമാണ് ജർമ്മനി. ആ രാജ്യത്തോട് നീതിയും കൂറും പ്രതിബദ്ധതയും പുലർത്തണം ആദ്യം. ആ രാജ്യത്തിന്റെ നിയമങ്ങളെ തകിടം മറിച്ച് ജർമ്മനിയെ തന്നെ മതവൽക്കരിക്കാൻ ഇറങ്ങി തിരിച്ചാൽ ജർമ്മനിയിൽ ഒരു ഭരണകൂടമുണ്ട്, അവർക്കൊരു ഭരണഘടനയുണ്ട്, അവിടെ ഒരു നിയമവുമുണ്ട്. ആ നിയമം അനുശാസിക്കും വിധം നമ്മളെ അവർ ശിക്ഷിച്ചെന്നിരിക്കും. ബെർലിനിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെ ഈസ്റ്റേൺ ജർമ്മനിയിലെ മഗ്ഡബർഗ് നഗരത്തിൽ വെള്ളിയാഴ്ച വൈകുന്നേരമാണ് അൻപതുകാരനായ ഡോക്ടർ ഈ കൃത്യം ചെയ്യുന്നത്. നോക്കുമ്പോൾ ക്രിസ്തുമസ് മാർക്കറ്റാണ്, അതിനകത്തൊരു മുസ്ലിം പോലും ഇല്ല എന്ന് ആദ്യം യുവാവ് ഉറപ്പുവരുത്തി, അൻപതുകാരൻ ഉറപ്പുവരുത്തി. അതിനുശേഷമാണ് അയാളിത് ചെയ്യുന്നത്. സൗദി പൗരനാണ് എന്ന് അധികൃതർ പറഞ്ഞു. മ്യൂണിക് രജിസ്ട്രേഷനുള്ള കാറ് ഇയാൾ വാടകയ്ക്കെടുത്തതാണെന്നും കണ്ടെത്തി. സൗദി പൗരനെ ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. സംഭവത്തിൽ ആക്രമണ സാധ്യതയാണ് അധികൃതർ തള്ളിക്കളയാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇയാള് അനധികൃതമായി കുടിയേറിയ ആളാണോ? ഇയാളൊരൊറ്റയാൾ മാത്രമാണോ ഉണ്ടായിരുന്നത്? മറ്റെവിടെയെങ്കിലും പ്രശ്ന സാധ്യതയുണ്ടോ? മറ്റെവിടെയെങ്കിലും ഈ രൂപത്തിൽ ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ടോ? അധികൃതർ കൃത്യമായ രൂപത്തിൽ അന്വേഷിച്ചു വരികയാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. പ്രാദേശിക സമയം വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴു മണിയോടുകൂടിയായിരുന്നു ഈ സംഭവം. ഒരുപാട് ആളുകൾ തിങ്ങി നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയിടത്തേക്ക് ഓവർ സ്പീഡിൽ കാറ് ആളുകളെ ഇടിച്ചിട്ടുകൊണ്ട് നാനൂറ് മീറ്ററോളമാണ് മുന്നോട്ട് പോയത്. നിലവിൽ ഈ പ്രദേശത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിച്ച ശേഷം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജർമ്മനി ആയതുകൊണ്ട് ആൾക്ക് തീർച്ചയായിട്ടും അർഹിക്കുന്ന രൂപത്തിലുള്ള മാതൃകാപരമായ ശിക്ഷ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ജർമ്മനിയിലുള്ള ആളുകൾ തന്നെ ജർമ്മൻ സർക്കാരിനെതിരെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. അനധികൃത കുടിയേറ്റക്കാരെയും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള മതം കാരണം പ്രയാസപ്പെടുന്ന അതേ മതത്തിലുള്ള ആളുകളെയും വലിച്ചു കയറ്റിയതിന്റെ പ്രത്യാഘാതമാണ് ഇന്ന് സ്വന്തം ജനത അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞ് ജർമ്മനിയിൽ ഒരു കൂട്ടം ആളുകൾ പ്രതിഷേധത്തിന് ഇറങ്ങി തിരിച്ചിട്ടുമുണ്ട്. നന്ദി.